സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. പദങ്ങൾ എത്ര ക്രൂരമായാണ് വിപരീത അർത്ഥം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിലെത്തിയെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഒരു കരാർ എന്നാൽ അതിന് ഒരു ഉഭയകക്ഷി സ്വഭാവമുണ്ട്. എന്നാൽ ഇവിടെ എന്താണുണ്ടായത്? കരാറിലെത്തിയെന്ന് ലോകത്തെ അറിയിക്കുന്നത് ട്രംപ്, അതിലെ വ്യവസ്ഥകൾ വെളിപ്പെടുത്തുന്നതും ട്രംപ്. ഇന്ത്യ എന്തൊക്കെ ഇറക്കുമതി ചെയ്യുമെന്നും എവിടെ നിന്നൊക്കെ വാങ്ങുമെന്നും പ്രഖ്യാപിക്കുന്നതും ട്രംപ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്തുമെന്ന് പറയുന്നത് ട്രംപ്, വെനിസ്വേലൻ എണ്ണ വാങ്ങുമെന്ന് പറയുന്നതും ട്രംപ്. യു എസിൽ നിന്ന് അമ്പതിനായിരം കോടി ഡോളറിൻ്റെ ഇറക്കുമതിക്ക് ഇന്ത്യ സമ്മതിച്ചെന്നും ട്രംപ് പ്രഖ്യാപിക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ വരും ഇത്. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ വകയിരുത്തിയ അമ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ എൺപത്തഞ്ച് ശതമാനം ഇത്രയും തുകക്ക് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും വിദേശ നാണ്യ ശേഖരത്തെ വൻതോതിൽ ബാധിക്കുകയും ചെയ്യും. എത്ര ഏകപക്ഷീയമായാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നിട്ടും പറയുന്നു ഇന്ത്യയും യു എസും കരാറിലെത്തിയെന്ന്. ഇതാണ് വിപരീത അർത്ഥം. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റ ഭവനങ്ങൾ എന്നാണ് മാധ്യമങ്ങൾ പറയാറുള്ളത്. കുടിയേറ്റം എന്ന വാക്ക് ഫലസ്തീനികൾ അവരുടെ ജീവിതം കൊണ്ട് വായിക്കുന്നത് പക്ഷേ കയ്യേറ്റം എന്നാണ്. നിരന്തരം കയ്യേറിക്കൊണ്ടിരിക്കുന്ന സ്വന്തം മണ്ണ് സംരക്ഷിക്കാൻ ശേഷിയില്ലാത്തവരെന്ന കുറ്റബോധവും ജൂയിഷ് സെറ്റിൽമെന്റ്സ് എന്ന പ്രയോഗം അവരിൽ നിറയ്ക്കുന്നുണ്ടാകണം. ഗസ പുനർനിർമ്മാണ പദ്ധതി എന്നത് ഗസ റിയൽ എസ്റ്റേറ്റ് പദ്ധതി എന്നാണ് അവർ വായിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര സംവിധാനത്തിനും തടയാനാകാത്ത അധിനിവേശം നടക്കുന്ന ഒരു ദേശത്ത് തിരസ്കൃതരായി, നിസ്വരായി, അപമാനിതരായി ജീവിക്കുന്നവർക്ക് മേൽ മനോഹരമായ പദങ്ങൾ കൊണ്ട് പിന്നെയും പിന്നെയും മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇനത്തിൽപ്പെട്ട ഏറ്റവും പുതിയ ഒരു പദം മാത്രമാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാർ. അതുപോലെ വിപരീതാർത്ഥ പ്രയോഗം നടത്തിയ മറ്റൊന്നാണ് ബോർഡ് ഓഫ് പീസ് അഥവാ സമാധാന സമിതി. ഗസയെ മുൻനിർത്തി ഡൊണാൾഡ് ട്രംപ് രൂപവത്കരിക്കുന്ന അധിനിവേശ ഉപകരണമാണ് ഈ സമാധാന സമിതി എന്ന് കാര്യബോധമുള്ള മുഴുവൻ പേർക്കും മനസ്സിലായിട്ടുണ്ട്. യു എൻ രക്ഷാസമിതി വരുതിയിലുണ്ടായിട്ടും വീറ്റോ സർവാധികാരമെന്ന കത്തിയും കഴുത്തും കയ്യിലുണ്ടായിട്ടും യു എന്നിനെ ട്രംപിന് വിശ്വാസമില്ല. ജനറൽ അസംബ്ലി പാസാക്കുന്ന പ്രമേയങ്ങൾ പലപ്പോഴും അഹിതകരമാകുന്നു. ചിലപ്പോഴെങ്കിലും ഇസ്രായേലിനെ അത് തുറന്നു കാണിക്കുന്നു. യു എൻ മനുഷ്യാവകാശ സമിതിയും അഭയാർത്ഥി സമിതിയും ലോകാരോഗ്യ സംഘടനയും ഒന്നും ചൊൽപ്പടിയിൽ നിൽക്കുന്നില്ലെന്ന പരാതി ട്രംപിനുണ്ട്. അതുകൊണ്ട് തൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള പുതിയ സംവിധാനം വേണം. ഏത് തർക്കവും അവസാനിക്കേണ്ടത് അമേരിക്കയുടെ മുൻകൈയിലും താല്പര്യത്തിലുമായിരിക്കണം. അതിനുള്ള ആലോചനകളാണ് ബോർഡ് ഓഫ് പീസിൽ എത്തിച്ചേർന്നത്. കൂടുതൽ യുദ്ധങ്ങളിലേക്കും മുറിവുകളിലേക്കും നയിക്കുമെന്നുറപ്പുള്ള, ലക്ഷ്യങ്ങൾ ഇനിയും തീർച്ചപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു സംവിധാനത്തെ പീസ് എന്ന വാക്കുകൊണ്ട് അടയാളപ്പെടുത്തുന്നത് എത്ര അശ്ലീലമാണ്. ഒരു രാജ്യത്തിനുമേൽ തങ്ങളുടെ അവകാശങ്ങളും ആർത്തിയും അടിച്ചേൽപ്പിക്കുന്നതിനെ കരാർ എന്ന് വിളിക്കുന്നത് എത്രമാത്രം അശ്ലീലമാണ്. ദാവോസിലെ ലോക സാമ്പത്തിക ഫോറത്തിലാണ് ട്രംപ് ബോർഡ് ഓഫ് പീസ് പ്രഖ്യാപിച്ചത്. നവംബർ പതിനേഴിന് യു എൻ രക്ഷാസമിതി പാസാക്കിയ രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്നാം പ്രമേയത്തെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ചാണ് ഈ അന്താരാഷ്ട്ര സമിതിക്ക് യു എന്നിൻ്റെ അംഗീകാരമുണ്ടെന്ന് സ്ഥാപിക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നത്. ഗസയിലെ തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അന്താരാഷ്ട്ര സംവിധാനം വേണമെന്ന് മാത്രമേ അമേരിക്ക തന്നെ കൊണ്ടുവന്ന ഈ പ്രമേയം നിഷ്കർഷിക്കുന്നുള്ളൂ. എന്നാൽ ദാവോസിൽ ട്രംപ് അവതരിപ്പിച്ച ബോർഡ് ഓഫ് പീസ് രേഖയിൽ ഗസയെന്നോ ഫലസ്തീനെന്നോ പറയുന്നേയില്ല. ബോർഡ് ഓഫ് പീസിലെ സാധാരണ അംഗത്വത്തിന് മൂന്ന് വർഷമാണ് കാലാവധി. സ്ഥിരാംഗത്വം നേടുന്നവർ ഒരു ബില്യൺ ഡോളർ നൽകണം. നിലവിൽ എക്സിക്യൂട്ടീവ് ബോർഡിൽ യു കെ മുൻ പ്രധാനമന്ത്രി Tony Blair, U S state secretary Marco Rubio, ട്രംപിന്റെ മരുമകനും ഉപദേഷ്ടാവുമായ ജയേഡ് കുഷ്നർ എന്നിവർ ഉൾപ്പെടുന്നു. ട്രംപ് ആയിരിക്കും വീറ്റോ അധികാരമുള്ള ചെയർമാൻ. യുദ്ധക്കുറ്റങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അറസ്റ്റ് വാറണ്ടുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബോർഡിൽ ഉൾപ്പെടുന്നു. നെതന്യാഹുവിൻ്റെ സാന്നിധ്യം മാത്രം മതിയാകും ഈ സംവിധാനം എത്രമാത്രം പ്രതിലോമകരമാണെന്ന് തിരിച്ചറിയാൻ. ചൈനയും റഷ്യയും അടക്കം അൻപത് രാജ്യങ്ങളെ സമാധാന സമിതിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഒക്കെ ക്ഷണമുണ്ട്. പലരും സമ്മതം അറിയിച്ചിട്ടില്ല. കുറേ രാജ്യങ്ങൾ ചേരില്ലെന്ന് നിലപാടറിയിച്ചിട്ടുമുണ്ട്. നേരത്തെ സന്നദ്ധത അറിയിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ പിൻവാങ്ങുന്നുമുണ്ട്. നൂറ് കോടി ഡോളർ കൊടുത്ത് സ്ഥിരാംഗത്വം നേടാൻ ആരും തയ്യാറായിട്ടില്ല. യുക്രൈൻ വിഷയത്തിൽ ട്രംപ് കൈക്കൊള്ളുന്ന ഏകപക്ഷീയ നിലപാടിൽ പ്രതിഷേധിച്ച് U K, France, Norway, Sweden, Slovenia എന്നിവ വിട്ടുനിൽക്കുകയാണ്.
മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് തന്നെ നീങ്ങിയേക്കാവുന്ന അപകടകരമായ ഏറ്റുമുട്ടലിന് കോപ്പ് കൂട്ടുമ്പോഴാണ് ലോകത്തിനു മുന്നിലേക്ക് സമാധാന സമിതി എന്ന പഞ്ചാര വാഗ്ദാനവും ഇന്ത്യയുമായുള്ള വ്യാപാര കരാറും ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇറാനെതിരെ ഒരേ സമയം യുദ്ധഭീഷണി മുഴക്കുകയും ചർച്ചകൾക്ക് വാതിൽ തുറന്നിടുകയുമാണ് ട്രംപ്. ഇറാന്റെ കാര്യത്തിൽ വല്ലാത്തൊരു നിശ്ചയമില്ലായ്മ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ടെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് യുദ്ധത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും അനുനിമിഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. U S S Abraham Lincoln സജ്ജമായി കഴിഞ്ഞു. പശ്ചിമേഷ്യയെ ലക്ഷ്യമിട്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധസന്നാഹമാണ് നടത്തുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കയ്യടി ശബ്ദം മാത്രം ഉച്ചത്തിൽ മുഴങ്ങുന്ന ഗോദയിൽ നിന്നുകൊണ്ടാണ് ട്രംപ് ഈ പോർവിളി നടത്തുന്നത്. ഇറാൻ ആകട്ടെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ യുദ്ധസന്നദ്ധത പ്രഖ്യാപിക്കുന്നു. അവർക്ക് കീഴ്മേൽ നോക്കാനില്ല. യു എസിൻ്റെയും ഇസ്രായേലിൻ്റെയും നേരിട്ടുള്ള ആക്രമണം അവർ അനുഭവിച്ചു കഴിഞ്ഞു. ആയത്തുല്ല അലി ഖാംനിയെ ലക്ഷ്യമിട്ട് നടന്ന അക്രമാസക്ത പ്രക്ഷോഭത്തെ അക്രമാസക്തമായി തന്നെ നേരിട്ടും പുറത്തു നിന്നുള്ള ഇടപെടൽ ഫലപ്രദമായി തുറന്നുകാട്ടിയും ആഭ്യന്തര പ്രതിസന്ധിയെ തത്കാലം അവർ മറികടന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ആത്മാഭിമാനം പണയം വെച്ച് ഒരു ചർച്ചക്കുമില്ല എന്ന നിലപാടിലാണ് ഇറാൻ. തങ്ങളുടെ ആണവ പദ്ധതി തികച്ചും സമാധാനപരമാണ്, അതിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. ഇങ്ങോട്ടാക്രമിക്കട്ടെ എന്ന് നിശ്ചയിച്ച് കാത്തിരിക്കുന്ന പ്രശ്നമില്ല. ഭീഷണി അതിര് കവിഞ്ഞാൽ ഏത് നിമിഷത്തിലും ആക്രമണത്തിലേക്ക് നീങ്ങിയേക്കാമെന്നും പരസ്പര ബഹുമാനത്തോടെയുള്ള ചർച്ചയാണെങ്കിൽ മാത്രം മേശയ്ക്കിരുപുറം ഇരിക്കാമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനിൽ അരങ്ങേറിയ പ്രക്ഷോഭത്തിന് പിന്നിൽ രാജ്യം കടന്നുപോകുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെയും പണപ്പെരുപ്പത്തിൻ്റെയും തൊഴിലില്ലായ്മയുടെയും യാഥാർത്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധികൾ ആഭ്യന്തരമായി പരിഹരിക്കാൻ ഇറാനിയൻ ഭരണ സംവിധാനത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ആദ്യഘട്ടത്തിൽ പ്രക്ഷോഭകർ ചെയ്തത്. കച്ചവടക്കാരാണല്ലോ പ്രക്ഷോഭം തുടങ്ങിയത്. ഒരു ഘട്ടം പിന്നിട്ടപ്പോൾ സ്വഭാവം മാറി. അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഇന്ന് ലോകത്തിന് വ്യക്തമായി അറിയാം. ദേശസ്നേഹികളെ മുന്നോട്ട് പോകുക, കൃത്യസമയത്ത് നിങ്ങൾക്ക് സഹായം എത്തിച്ചേരുമെന്ന് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രുത്തിൽ ട്രംപ് ട്വീറ്റ് ചെയ്തതോടെ എല്ലാം വ്യക്തമായി. ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്ന വ്യാമോഹത്തിലേക്ക് പ്രക്ഷോഭം കൂപ്പുകുത്തുന്നതാണ് പിന്നെ കണ്ടത്. സത്യത്തിൽ അസാധ്യമായൊരു ലക്ഷ്യത്തിന് വേണ്ടി നിഴൽ യുദ്ധത്തിനിറങ്ങുകയായിരുന്നു ട്രംപും നെതന്യാഹുവും. ലിബിയയോ ഇറാഖോ സിറിയയോ ഒക്കെയായിരുന്നു അവരുടെ മനസ്സിൽ. ലിബിയയിൽ മുഅമ്മർ ഗദ്ദാഫിയിൽ മാത്രം കേന്ദ്രീകൃതമായിരുന്നു ഭരണ സംവിധാനം. അതുകൊണ്ട് അദ്ദേഹത്തെ കൊന്നുതള്ളിയാൽ ലക്ഷ്യം നേടാമായിരുന്നു. ഇറാഖിൽ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്ന് അവർ ലക്ഷ്യം നേടി. സിറിയയിൽ ബഷാറുൽ അസദിനെ നാട് കടത്തിയും ഇറാനിൽ പക്ഷേ ആയത്തുല്ല അലി ഖാംനയി എന്ന വ്യക്തിയിൽ മാത്രം കേന്ദ്രീകൃതമല്ല കാര്യങ്ങൾ. പുറമേ നിന്ന് നോക്കുമ്പോൾ പരിമിതമെന്ന് തോന്നാമെങ്കിലും ഇറാനിലൊരു ആന്തരിക ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട്. തിരുത്തൽ ശേഷി ഇറാനിയൻ ഭരണ സംവിധാനത്തിനുണ്ട്. ഷിയാ മത നേതൃത്വത്തിന്റെ ചരടിൽ പ്രവർത്തിക്കുമ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെയും ചെക്സ് ആൻഡ് ബാലൻസിൻ്റെയും സാധ്യതകൾ അവിടെയുണ്ട്. അതുകൊണ്ട് ഭരണകൂടത്തെ അട്ടിമറിച്ച് പുതിയൊരു പാപ സംവിധാനം കൊണ്ടുവരികയെന്നത് ഇറാനിൽ അത്ര എളുപ്പമാകില്ല. സമര നേതാക്കളോട് സംസാരിക്കാനും അവർക്കെതിരെ വധശിക്ഷ വിധിക്കുന്നത് ഒഴിവാക്കാനും ഇറാൻ നേതൃത്വത്തിന് സാധിക്കുന്നത് ആന്തരികമായ കരുത്ത് ആ രാജ്യത്തിനുള്ളത് കൊണ്ടാണ്. യുദ്ധഭീഷണിക്കിടെ ദേശീയ ബോധത്തിലേക്ക് ജനങ്ങളെ ഉണർത്താനും അവർക്ക് സാധിക്കുന്നു. ഒപ്പം പ്രതിരോധ രംഗത്ത് കരുത്താർജിക്കാനും അവർ ശ്രദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇസ്രായേലുമായുണ്ടായ പന്ത്രണ്ട് ദിവസ യുദ്ധത്തിന് ശേഷം Iran Supreme National Security Council Defence Council എന്ന പേരിൽ പുതിയ സംവിധാനം രൂപവത്കരിച്ചു. ഇറാനിയൻ സായുധ സേനക്കുള്ളിൽ വൻതോതിൽ പുനഃസംഘടന നടന്നു. ബാലിസ്റ്റിക് മിസൈൽ ശേഖരം മെച്ചപ്പെടുത്തി. വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് റഷ്യയുമായും ചൈനയുമായുള്ള ആയുധ കരാർ പുതുക്കി. കരയിലും കടലിലും ആകാശത്തും ആത്മവിശ്വാസം കൂട്ടാൻ ഈ ബന്ധങ്ങൾ ഇറാനെ സഹായിക്കുന്നുണ്ട്. മേഖലയിലെ രാഷ്ട്രീയം അതിവേഗം മാറുകയാണ്. ഹിസ്ബുല്ല സാവധാനം ശക്തി തിരിച്ചു പിടിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇറാനോട് അനുകൂലമായി പെരുമാറിയിരുന്ന നൂരി അൽ മാലിക്കി ഇറാഖ് പ്രധാനമന്ത്രി പദത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു. Saudi Arabia, U A E, Turkiye, Qatar, Egypt തുടങ്ങിയവ ഇറാനെതിരായ സൈനിക ആക്രമണത്തെ പിന്തുണക്കുമെന്ന് തോന്നുന്നില്ല. ഈ സാഹചര്യത്തിൽ വിശാല സഖ്യം രൂപപ്പെടുത്തി മാത്രമേ വെനിസ്വേലയ്ക്ക് പിറകെ ഇറാൻ എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ ട്രംപിന് സാധിക്കുകയുള്ളൂ. ബോർഡ് ഓഫ് പീസിലൂടെ ട്രംപ് സാധ്യമാക്കാൻ ശ്രമിക്കുന്നത് ഈ ആഗോള സഖ്യമാണ്. എന്തോ വലിയ സൗജന്യം അനുവദിച്ച പോലെ ഇന്ത്യയുമായി വ്യാപാര കരാർ പ്രഖ്യാപിക്കുന്നതിന് പിന്നിലെ കൗശലവും മറ്റൊന്നല്ല. ഇറാനുമായും റഷ്യയുമായും ഇന്ത്യക്കുള്ള ദീർഘകാല ബന്ധം അറുത്തുമാറ്റാനാകുമോ എന്നാണ് ട്രംപ് നോക്കുന്നത്. ഇതിന് തലവെച്ച് കൊടുക്കണോ എന്ന് ആലോചിക്കേണ്ടത് ഇന്ത്യൻ ഭരണാധികാരികളാണ്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.